Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉണങ്ങിയ Chirumbapuli വെച്ചിട്ടൊരു അച്ചാറാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ പുളി ഉണങ്ങാനായിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പുളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടാണ് വെയിലത്ത് ഉണക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പുളി ഒന്ന് ഉണങ്ങി വരാൻ ഏകദേശം എട്ട് ദിവസം എടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ട് ദിവസത്തിന് ശേഷം നമ്മുടെ പുളി ഈ ഒരു ലെവലിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് Achar എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്നും നോക്കാം. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതേ സൈസിലുള്ള രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഇത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്, ഒരു കപ്പ് വിനാഗിരി. ഇത് അച്ചാറിന് ആവശ്യത്തിനുള്ള നല്ലെണ്ണ. അപ്പോൾ നമ്മൾ Achar തയ്യാറാക്കുന്നതിന് മുന്നേ പുളി ചെറു ചൂടുവെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഒരു ഇളം ചൂടുവെള്ളമാണ്. ഇതിലേക്ക് നമ്മൾ പുളി ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ പുളിയിൽ വല്ല ചെളിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോകാനും പുളിയൊന്ന് സോഫ്റ്റ് ആകാനും വേണ്ടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകി അതിലെ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അച്ചാറിനായിട്ട് എടുത്തേക്കുന്നത് ഇരുന്നൂറ് ഗ്രാം പുളിയാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പില നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ Achar കേടാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുകയാണ്.
അപ്പോൾ ദാ വെളുത്തുള്ളി ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായി ഒന്ന് മൂത്ത് വരണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. അപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വിനാഗിരി അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പുളി അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്താൽ മതി. ഇനി ഇത് ഇരിക്കും തോറും പുളിയൊക്കെ കുതിർന്ന് ഗ്രേവി ഒന്നുകൂടെ ഒന്ന് കുറുകി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഉണക്ക ചിരുപ്പപ്പുളി Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.